ഞാൻ ഹീലർ ജംഷിയ ഷെരീഫ്. Her Healing ഇലേക്ക് സ്വാഗതം. menopause അഥവാ ആർത്തവവിരാമം. പലർക്കും ഈ ഘട്ടത്തിൽ ശരീരത്തിലെ ചൂട് കുടുക്ക, ഉറക്കക്കുറവ്, മൂഡ് സ്വിംഗ്, ക്ഷീണം, മാനസിക സമ്മർദ്ദം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്ന രണ്ട് പവർഫുൾ പോയിന്റുകൾ ഞാൻ പറഞ്ഞു തരട്ടെ. ആദ്യം നോക്കാം കാലിന്റെ അകത്തെ വശത്ത് കാൽക്കുണുക്കിൽ നിന്ന് മൂന്ന് വിരൽമേൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇവിടെ ചെറുതായി മസാജ് ചെയ്യുക. ഇത് ഹോർമോൺ ബാലൻസ് ചെയ്യാനും ഉറക്കം മെച്ചപ്പെടുത്താനും സഹായിക്കും. രണ്ടാമത് ആകട്ടെ കാൽക്കുണുക്കിന്റെ പിന്നിൽ ചെറിയ ഒരു കുഴിയിലുള്ള സ്ഥലം. ഇവിടെയും നന്നായി മസാജ് ചെയ്യുക. ഇത് ശക്തി വർദ്ധിപ്പിക്കുകയും ക്ഷീണം കുറയ്ക്കുകയും ചെയ്യും. ഇതിനു പുറമെ കയ്യിൽ ഉള്ള മൂന്ന് പ്രധാന പോയിന്റുകൾ ഉണ്ട്. മണിക്കെട്ട് ഭാഗത്ത്, കൈയുടെ നടുവിലും ചെറുവിരലിനോട് ചേർന്നിടത്തും. രണ്ട് കൈകളും ഒരുമിച്ച് ഉരച്ചാൽ അമിത ചൂട് കുറയും, ഉറക്കം മെച്ചപ്പെടുകയും ചെയ്യും. അടുത്തത് സുജോക് കളർ തെറാപ്പി പ്രകാരം പകൽ സമയത്ത് യുഡർസ് ഭാഗത്ത് ഓറഞ്ച് കളർ മൂന്ന് ചെറിയ ഡോട്ടുകളായി ഇടുന്നത് ഹോർമോൺ ബാലൻസ് ചെയ്യാൻ സഹായിക്കും. കൂടെയുള്ളവർ നൽകുന്ന മാനസിക പിന്തുണ സ്ത്രീകളെ ഈ ഘട്ടത്തിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ സഹായിക്കും. ആർത്തവവിരാമം കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.